പഞ്ചാബിലെ ബത്തിൻഡയിൽ 17.7 ഗ്രാം ഹെറോയിനുമായി കഴിഞ്ഞ ദിവസമാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥ അറസ്റ്റിലായത്. അമൻദീപ് കൗർ പോലീസിന്റെ ഉത്തരവ് മറികടന്ന് instagram ഇൽ ആഡംബര വാച്ചുകളും കാറുകളും പ്രദർശിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പുതിയ വാർത്ത. 30,000-ത്തിലേറെ ആളുകളാണ് instagram ഇൽ അമൻദീപ് എന്ന പോലീസ് ഉദ്യോഗസ്ഥയെ പിന്തുടർന്നത്. വ്യാഴാഴ്ച ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതായി ദേശീയ മാധ്യമങ്ങൾ അറിയിച്ചിരുന്നു. instagram ഇൽ 30,000-ത്തിലേറെ ഫോളോവേഴ്സുള്ള അമൻദീപ് കൗറിന്റെ റീലുകൾ പലതും വൈറലാണ്. 27-കാരിയായ അമൻദീപ് യൂണിഫോം ധരിച്ച് ചെയ്ത പല വീഡിയോകളും വിവാദത്തിന് ഇടയായിരുന്നു. പല വീഡിയോകളും പോലീസിനെ കളിയാക്കുന്ന തരത്തിലുള്ളതായിരുന്നു. യൂണിഫോമിൽ റീലുകൾ ചിത്രീകരിക്കുന്നതും പങ്കുവയ്ക്കുന്നതും പഞ്ചാബ് പോലീസ് നിരോധിച്ചിട്ടുണ്ട്. ഈ വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്നതിനിടയിലാണ് ഇവർ ലഹരിയുമായി കഴിഞ്ഞ ദിവസം പിടിയിലായത്. 2 കോടി രൂപ മൂല്യമുള്ള ലഹരിയാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചാബ് പോലീസും ലഹരി വിരുദ്ധ ദൗത്യ സംഘവും ചേർന്നാണ് ഇവരെ പിടികൂടിയത്. ബാദൽ മേൽപ്പാലത്തിന് സമീപം ഇവരുടെ കാർ തടയുകയായിരുന്നു. ലഹരി വസ്തു കണ്ടെത്തിയ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടെന്നും പ്രാഥമിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയെന്നും DSP പറയുകയും ചെയ്തു.